നമസ്കാരം, welcome back to yet another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ സ്റ്റോറി വന്നിട്ടുള്ളത് ഹരിയാനയിൽ നിന്നാണ് കേട്ടോ. ഹരിയാനയിൽ റോത്തക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പ്രദീപ് മല്ലിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഡീലർ ഉണ്ടായിരുന്നു. പ്രദീപ് മല്ലിക്, ഭാര്യ ബബ്ലി ദേവി, മോൾ നേഹ മല്ലിക്, പിന്നെ അവരുടെ ഗ്രാൻഡ് മദർ, ഈ 4 പേര് വളരെ ബ്രൂട്ടലി കൊല ചെയ്യപ്പെട്ടു. ആ ഫാമിലിയിൽ രക്ഷപ്പെട്ടത് അവരുടെ മകൻ അഭിഷേക് മാത്രം. അഭിഷേക് ഒരു പാർട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് പെട്ടെന്ന് വാതിലാരും തുറക്കുന്നില്ല. അപ്പോൾ ഒരുപാട് നേരം മുട്ടിയതിന് ശേഷം വാതിൽ തുറന്നു നോക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ള കാഴ്ചയാണ് വളരെ ബ്രൂട്ടലായിട്ട് അഭിഷേകിൻ്റെ പാരൻസ് കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ എന്താണ് ഈ ഒരു കൊലയ്ക്ക് പുറകിലുണ്ടായത്, എന്താണ് ഈ മോട്ടീവ്, ആരാണ് കൊന്നിട്ടുള്ളത് എന്നുള്ള ആ ഒരു ഷോക്കിംഗ് ട്രൂത്താണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന്, രണ്ടാമത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. ഈ പ്രദീപ് മല്ലിക് ഒരു വലിയൊരു പ്രോപ്പർട്ടി ഡീലറായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾ ഭയങ്കര വെൽത്തി ആയിരുന്നു. വെൽത്ത് എന്ന് പറയുമ്പോൾ ഈ ധനികനാവെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സുഖങ്ങളുടെ കൂടെ അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ഒരുപാട് പേരുടെ ശത്രുത ഉണ്ടായിരിക്കും, ത്രെട്ട് ഉണ്ടായിരിക്കും, ലൈഫ് ത്രെട്ട് വരെ ഉണ്ടാവും. ഈ ഒറ്റ കാര്യം കൊണ്ട് തന്നെ പ്രദീപ് മല്ലിക്കിൻ്റെയും ഫാമിലിയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ കുറേ ബോഡി ഗാർഡ്സുമായി സറൗണ്ട് ചെയ്യപ്പെട്ട ഒരു ലൈഫായിരുന്നു. പ്ലസ് അവരുടെ വീട് ഒരുപാട് ഗണ്ണുണ്ടായിരുന്നു. പിന്നെ അവരുടെ വീട്ടിലുള്ളവർ മക്കളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മോൻ അഭിഷേക് മല്ലിക്കാണെങ്കിലും നേഹ മല്ലിക്കാണെങ്കിലും വൈഫാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ സ്വയം പ്രദീപ് മല്ലിക്കാണെന്നുണ്ടെങ്കിലും അവർ ഈ ഗണ്ണൊക്കെ യൂസ് ചെയ്യുന്നതിൽ വളരെ ട്രെയിൻഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ലൈഫാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് അവരുടെ മോൾ നേഹ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇവരുടെ ലൈഫിൽ വിറ്റ്നസ് ചെയ്തിട്ടുള്ളത്. എന്താണ് വിറ്റ്നസ് ചെയ്തതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റോറി മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഒരു ദിവസം ഈ അഭിഷേക് മല്ലിക് ഫ്രണ്ട്സിൻ്റെ കൂടെ പാർട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തു പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഹോളിഡേ ആയിരുന്നു. അന്നൊരു 2 മണിയോടുകൂടി അഭിഷേക് വീട്ടിൽ തിരിച്ചെത്തിയ സമയത്ത് അങ്ങനെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് അഭിഷേക് കോളിംഗ് ബെൽ അടിക്കുന്നു. ഒരുപാട് നേരം കോളിംഗ് ബെൽ അടിച്ചതിന് ശേഷം ആരും വാതിൽ തുറക്കുന്നില്ല. അഭിഷേക് നോർമലി കണ്ടീഷനിൽ പാനിക്കായിട്ട് അഭിഷേക് അവിടെ തന്നെയുള്ള അങ്കിളിനെ വിളിച്ചു വരുത്താണ്. അഭിഷേകിൻ്റെ അമ്മാവനെ അഭിഷേക് വിളിക്കുന്നു. നിങ്ങൾ അവിടെ വരുമ്പോൾ തന്നെ ഒരുവിധം നാട്ടുകാരൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ട്, അയൽവക്കാർ, നെയ്ബേഴ്സ് എല്ലാവരും വന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആകെ പാനിക്ഡായിട്ട് അങ്കിൾ വന്നിട്ട് വാതിൽ ചവിട്ടി പൊളിക്കണേ. ഈ വാതിൽ ചവിട്ടി പൊളിക്കുന്ന സമയത്ത് ഇവർ കണ്ടിട്ടുള്ള കാഴ്ച, അതായത് അഭിഷേക് കണ്ടിട്ടുള്ള കാഴ്ച, അഭിഷേകിൻ്റെ അങ്കിളും മറ്റുള്ളവരും കണ്ടിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ അഭിഷേകിൻ്റെ അച്ഛൻ പ്രദീപ് മല്ലിക് ഷോട്ട് ഡെഡ്. അതായത് ആൾക്ക് വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് ആരോ പുള്ളിയെ ബുള്ളറ്റ് വെച്ച് ഫയർ, ഗണ്ണ് വെച്ച് ഫയർ ചെയ്ത സിറ്റുവേഷനിൽ ആൾ മരിച്ചു കിടക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അഭിഷേക് കാണുന്നത്. അഭിഷേക് സ്വാഭാവികമായിട്ടും ആകെ എന്താ പറയുക, he was like screaming. ആൾ എന്താ പറയുക, കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു, കാരണം സ്വന്തം അച്ഛനാണ് അവിടെ വെടികൊണ്ട് മരിച്ചു കിടക്കുന്നത്. അങ്കിളും ഒരുപാട് പാനിക്കായി, കണ്ടു നിന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട്, കാരണം ബ്ലഡിൽ കുളിച്ചു കിടക്കുന്ന ഒരു പ്രദീപ് മല്ലിക്കിനെയാണ് അവരവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ സമയത്ത് അവർ ബാക്കിയുള്ള, കാരണം അഭിഷേക് അവിടെ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് മറ്റുള്ള ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അഭിഷേക് തിരഞ്ഞു നോക്കുന്ന സമയത്ത് ആരും വിളിച്ചു നോക്കുന്ന സമയത്ത് ആരും കാണുന്നില്ല.
അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഫ്ലോർ നേഹയുടെ റൂമിൽ പോകുന്ന സമയത്ത് വീണ്ടും അഭിഷേക് അവിടെ വളരെ ഷോക്കിംഗ് ആയിട്ട് നേഹയും ഇതുപോലെ വെടി കൊണ്ട് കിടക്കുന്നു. തൊട്ടപ്പുറത്ത് റൂമിലേക്ക് ഓടി ചെല്ലുന്ന സമയത്ത്, അമ്മയെ വിളിച്ച് ഓടി ചെല്ലുന്ന സമയത്ത് അവിടെ ഗ്രാൻഡ് മദർ വീണ് കിടക്കുന്നു. തൊട്ടപ്പുറത്ത് റൂമിൽ അമ്മ ബബ്ലി ദേവിയും എല്ലാവരും വെടികൊണ്ട് മരിച്ചു കിടക്കുന്ന സിറ്റുവേഷനാണ് പെട്ടെന്ന് ഈ അഭിഷേകും അഭിഷേകിൻ്റെ അങ്കിളും കാണുന്നത്. പക്ഷെ പെട്ടെന്ന് അങ്കിൾ നോക്കുന്ന സമയത്ത് നേഹ മല്ലിക് എന്ന് പറഞ്ഞിട്ടുള്ള അഭിഷേകിൻ്റെ അനിയത്തിക്ക് ചെറുതായിട്ട് ജീവനുണ്ട്. പ്രദീപ് മല്ലിക്കിൻ്റെ മോൾക്ക് ചെറുതായിട്ട് ജീവനുണ്ട്. 17 വയസ്സ് മാത്രമാണ് ആ കുട്ടിക്കുള്ളത്, ചെറുതായിട്ട് ജീവനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇവർ ഈ കുട്ടിയെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുന്നു. പക്ഷേ ഓൺ the way ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതോടുകൂടി അവളും മരണത്തിന് കീഴടങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫാമിലിയിൽ 4 പേരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടുള്ളത്. വെൽതി റിച്ച് ആയിട്ടുള്ള ഫാമിലി, ബോഡി ഗാർഡ്സ് ഉണ്ട്, പിന്നെ വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നാണ് അവരെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിനെ സംബന്ധിച്ച്, പോലീസ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടി വന്ന സമയത്ത് പോലീസിനെ സംബന്ധിച്ച് ഫസ്റ്റ് ഉണ്ടായ സംശയം എന്ന് പറഞ്ഞാൽ, ഇത്രയും ക്ലോസ് റേഞ്ചിൽ നിന്ന് ഒരാളെ 4 പേര്, ഒരാൾ 4 പേരെയും ഇതുപോലെ ഒന്നോ ഒന്നിൽ കൂടുതൽ ആൾക്കാരോ 4 പേരെയും കൂടി ഇതുപോലെ കൊല്ലേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ ഫാമിലിയായിട്ട് ഇത്രയും അറിയുന്ന ആളായിരിക്കണം. കാരണം അത്രയും അടുത്ത് പോയിട്ട് അവരോട് സംസാരിച്ചിട്ട് അവർ ഷൂട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവരത്രയും ഫാമിലിയായിട്ട് അറിയുന്നൊരു വ്യക്തിയായിരിക്കണം അവർ വെടിവെച്ചിട്ടുള്ളത്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ഭയങ്കര ചാലഞ്ചിങ് ആണ്. പ്രത്യേകിച്ച് ഒരു ഫാമിലി എല്ലാവരും കൊല്ലപ്പെടുക, റിച്ച് ആയിട്ടുള്ള ഒരാളും കൂടി ആയിരുന്ന സമയത്ത് സമ്മർദ്ദങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു ആ സമയത്ത് പോലീസിന്. പോലീസ് അടുത്ത് തന്നെ ഈ ഒരു ഇവരുടെ എല്ലാവരുടെയും ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. ഓൺ the same time പോലീസിന് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് എന്താ വെച്ചാൽ, ഇത്രയും റിച്ച് ഫാമിലി എല്ലാവരും കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ റോബറിയുടെ ഒരു അറ്റംപ്റ്റും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, ആ വീട്ടിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും റിച്ച് ഫാമിലി എല്ലാവരും കൊല്ലപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഒരാൾ മാത്രം സ്പെയർ ചെയ്യപ്പെട്ടു. അതായത് അതും അവരുടെ മോനാണ്. അതായത് എന്തെങ്കിലും രീതിയിൽ അവരുടെ സ്വത്തുക്കൾക്കൊക്കെ എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ കിട്ടേണ്ട ഒരു ലീഗൽ ഹെയർ മാത്രം ജീവനോടെ ഉണ്ടായിക്കൊണ്ട് ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ പോലീസിനെ സംബന്ധിച്ച് കുറച്ച് ട്രിക്കിയായി തോന്നി. പോലീസിന് ചെറിയൊരു സംശയം അവിടെ ഈ അഭിഷേക് മല്ലിക്കിലേക്ക് പോകുന്നു. പക്ഷേ സംശയിക്കത്ത രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അഭിഷേകിനോട് ചോദ്യം ചോദിക്കുന്ന സമയത്ത് അഭിഷേക് പറഞ്ഞു, ഞാനിങ്ങനെ പാർട്ടി ചെയ്യാൻ പോയിരുന്നു എന്ന് പറഞ്ഞു. അത് സ്വാഭാവികമായിട്ടും പോലീസ് ആ സമയത്ത് തന്നെ അഭിഷേകിൻ്റെ CCTV, അവിടേക്കുള്ള CCTV ഫുട്ടേജസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അന്ന് അഭിഷേക് അവിടെ പാർട്ടിയിൽ പങ്കെടുത്തു എന്നുള്ള ആ ഒരു ഇൻഫർമേഷനും കിട്ടുന്നു. പോലീസ് അഭിഷേകിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അഭിഷേക് വളരെ ഇന്നസെൻ്റായിട്ട് പാവം പിടിച്ചൊരു പയ്യനായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അഭിഷേകിൻ്റെ സംസാര രീതിയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ക്രൂവലായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരുടെ യാതൊരുവിധ ട്രേറ്റ്സോ അല്ലെങ്കിൽ യാതൊരുവിധ ചേഷ്ടകളൊന്നും അഭിഷേകിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസ് ഇതിൽ ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി ഇതിൽ ഡീപ്പായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത സമയത്ത് കുറച്ച് കാര്യങ്ങൾ പോലീസിന് അവിടെ മനസ്സിലാകുന്നു. അവിടെ പോലീസിന് ഈ അഭിഷേകിൻ്റെ സംസാര രീതി, അഭിഷേകിൻ്റെ മാനറിസംസ് നോക്കുന്ന സമയത്ത് അഭിഷേകിന് ഒരു ഫീമെയിൽ ക്യാരക്ടർ ഉള്ളതുപോലെ പോലീസിന് ഫീൽ ചെയ്യുന്നു. ഉടനെ തന്നെ പോലീസ് അന്ന് അവിടെ ഉണ്ടായിട്ടുള്ള നെയ്ബേഴ്സിനോടും മാത്രമല്ല ഇവരുടെ ഫാമിലിയായിട്ട് അടുത്തിടപഴകിയിട്ടുള്ള കുറേ ഫാമിലി മെമ്പേഴ്സിനോട് ഈ കാര്യം ചോദിക്കുന്ന സമയത്ത്, അവരുടെ ക്ലോസ് റിലേറ്റീവ്സിനോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ ഈ ഒരു കാര്യം പോലീസിനോട് വെളിപ്പെടുത്തുകയാണ്. അഭിഷേകിൻ്റെ ചേഷ്ടകൾ കണ്ടപ്പോൾ പോലീസിന് തോന്നിയത് അവനൊരു ഫെമിനിൻ ക്യാരക്ടർ, ഒരു സ്ത്രീകളുടെ ക്യാരക്ടർ പോലെയല്ലേ തോന്നിയത്. അങ്ങനെ പോലീസിന് ആ ഒരു സത്യം മനസ്സിലാവുകയാണ്, ഈവൻ ഒന്ന് ഈ അഭിഷേക് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ ഒരു ഗേ ആണ്, അല്ലെങ്കിൽ അവന് ഏറ്റവും കൂടുതൽ അവൻ പ്രകടിപ്പിച്ചിരുന്നത് ഒരു ഫീമെയിൽ ക്യാരക്ടറാണ്, സ്ത്രീകളുടെ ചേഷ്ടകളും കാര്യങ്ങളുമാണ് അവൻ പ്രകടിപ്പിച്ചിരുന്നത് എന്നുള്ളൊരു ഇൻഫർമേഷൻ അവിടെ പോലീസിന് ലഭിക്കുന്നു. പോലീസ് ഉടനെ തന്നെ അഭിഷേകിൻ്റെ ടെലിഫോൺ റെക്കോർഡ്സ് പരിശോധിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാവുന്നു അഭിഷേക് ഏറ്റവും കൂടുതൽ റീഡായിട്ട് സംസാരിച്ചിട്ടുള്ളത് കാർത്തിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയോടാണ്, ഒരു പയ്യനോട്. കാർത്തിക് എന്ന് പറഞ്ഞിട്ടുള്ള ഡൽഹി ബേസ് ആയിട്ടുള്ള ഒരു പയ്യനോടാണ് കാർത്തിക് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത് പോലീസിന് മനസ്സിലാവുന്നു. മാത്രമല്ല അഭിഷേകിന് പിന്നീട് വീണ്ടും ഇൻട്രോഗേറ്റ് ചെയ്ത സമയത്ത് അഭിഷേക് പറയുന്ന പല കാര്യങ്ങളിലും ലിങ്ക് പോലീസിന് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നിന്നാണ് പോലീസിന് ഈ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുള്ളത്. Abhishek Gay ആണ്. അഭിഷേകിൻ്റെ പാസ്റ്റ് ലൈഫ് ആയിട്ട്, അഭിഷേകിൻ്റെ കഴിഞ്ഞു പോയ ലൈഫായിട്ട് ഈ ഒരു മേർഡറിന് ചെറിയൊരു കണക്ഷൻ ഉണ്ട്. എന്താണ് ആ കണക്ഷൻ എന്നുള്ളതാണ് നമ്മൾ ഇനി ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഹൈസ്കൂളിംഗ് കഴിഞ്ഞതിന് ശേഷം അഭിഷേക് ക്യാബിൻ ക്രൂവിൻ്റെ കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് അഭിഷേക് കാർത്തിക് എന്നൊരു പയ്യനായിട്ട് ഫ്രണ്ട്സ് ആവുന്നു. സ്വാഭാവികമായിട്ടും രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ്, അവരൊരേ റൂം ഷെയർ ചെയ്യുന്നു. അവർ തമ്മിൽ അത്രയും ബോണ്ടിങ് ഭയങ്കര സ്ട്രോങ് ആവുന്നു. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാത്ത രീതിയിൽ അടുത്ത് പോകുന്നൊരു സിറ്റുവേഷൻ വരുന്നു. ഈ ഒരു സിറ്റുവേഷനിലാണ് അഭിഷേക് അഭിഷേകിൻ്റെ സെക്ഷൽ ഓറിയൻറ്റേഷൻ മനസ്സിലാക്കുന്നതും അഭിഷേക് ഒരു ഗേ ആണ് എന്നുള്ള വിവരം അഭിഷേക് തന്നെ സ്വയം അവിടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അഭിഷേകിന് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത് ലേഡീസിനോടായിരുന്നില്ല. അഭിഷേകിന് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് അവിടെ കാർത്തിക്കിനോടായിരുന്നു. കാർത്തിക്കും അതുപോലെ തന്നെയായിരുന്നു. കാർത്തിക്കിനും ഒരു ഫീമെയിൽസിനോട് അട്രാക്ഷൻ ഉണ്ടായിരുന്നില്ല. കാർത്തിക്കും ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആയിരുന്നത് ആൺകുട്ടികളോടായിരുന്നു, എസ്പെഷ്യലി അത് അഭിഷേകിനോടായിരുന്നു. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ്, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒന്നും കൂടി ഇൻറ്റിമേറ്റ് ആയി, അവർ തമ്മിൽ ഫ്രണ്ട്സായി, ലവേഴ്സിനെ പോലെയായിരുന്നു അവർ പെരുമാറിയിരുന്നത്. ഈവൻ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളും എല്ലാം ആ രീതിയിലായിരുന്നു. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇല്ലാത്ത രീതിയിലാണ് അവർ ഈ ഒരു രീതിയിൽ അങ്ങനെ അത്രയും അടുത്തു പോയിരുന്നു. അങ്ങനെ ഈവൻ ഇവിടുന്ന് പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അഭിഷേക് പഠനം കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഹരിയാനയിലേക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും കാർത്തികിനെ വീട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പയ്യനാണ്, അപ്പോൾ അവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. അന്ന് എന്താ വെച്ചാൽ ഈ അഭിഷേക് ഗേ ആണെന്നുള്ള കാര്യം ഒരിക്കലും പ്രതീക് മല്ലിക്കിനോ ബബ്ലി ദേവിക്കോ നേഹയ്ക്കോ അല്ലെങ്കിൽ ഗ്രാൻഡ് മദർക്കോ ഗ്രാൻഡ് മദറിനോ അറിയുമായിരുന്നില്ല. നോർമൽ രീതിയിലായിരുന്നു പെരുമാറ്റം ഉണ്ടായിരുന്നത്. കാരണം വളരെ ഇന്നസെൻ്റായിട്ട് സംസാരിക്കുന്നു, കുറച്ച് കുറേ സ്ത്രൈണത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്ന പയ്യനാണ്. ഇവരൊരിക്കലും ഗേ ആണെന്നുള്ള കാര്യം അവർ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ കാർത്തിക്കിൻ്റെ സ്വാഭാവികമായിട്ട് കാർത്തിക് വീട്ടിൽ വരുന്നതൊന്നും ഇവർക്കൊരു സംശയത്തിന് നിഴലിൽ ഇവർ കണ്ടിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇവർ വന്നു, ഇവങ്ങനെ സ്ഥിരമായിട്ട് വീട്ടിൽ വന്നുകൊണ്ടിരിക്കും, ഒരുപാട് മണിക്കൂർ അവിടെ വീട്ടിൽ വന്നിരിക്കും. രണ്ടുപേരും കൂടി റൂമിൽ അടച്ചിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. രണ്ടുപേരും പഠിക്കുന്നു, രണ്ടുപേരും മൂവീസ് കാണുന്നു, ഒരുമിച്ച് പുറത്തു പോകുന്നു. മാത്രമല്ല കാർത്തിക്കിനെയും ഈ അഭിഷേകിനെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് അഭിഷേക് ഒന്നും കൂടി വെൽ ഓഫ് ഫാമിലി എന്നാണ്. കാർത്തിക് അത്ര വലിയ വെൽ ഓഫ് ഫാമിലി ഇതായിരുന്നില്ല. ഇവനിവിടെ വരുന്ന സമയത്ത് ഇവർ ഒരുപാട് ദിവസങ്ങൾ ഇവനിവിടെ കാർത്തിക് വരുന്ന ഈ അഭിഷേകിൻ്റെ വീട്ടിൽ ചെലവഴിക്കുമായിരുന്നു. കാരണം വെച്ചാൽ അപ്പോൾ സ്വാഭാവികമായിട്ട് ഫ്രണ്ട് വരുന്ന സിറ്റുവേഷനിൽ മാത്രമേ കണ്ടിരുന്നുള്ളൂ. പക്ഷേ ഇതെല്ലാം ചേഞ്ച് ആയത് പെട്ടെന്ന് എന്ത് സംഭവിച്ചു വെച്ചാൽ ഇടയ്ക്കൊക്കെ ഇവർ തമ്മിലുള്ള പെരുമാറ്റത്തിലൊക്കെ അവരുടെ സിസ്റ്ററായിട്ടുള്ള നേഹയ്ക്കാണ് സംശയം തോന്നിയിട്ടുള്ളത്. അവിടെയും പ്രദീപ് മല്ലിക്കിനോ ബബ്ലി ദേവിക്കോ ഒരു സംശയം തോന്നിയിട്ടില്ല. ഇവരുടെ സിസ്റ്റർ നേഹയ്ക്കാണ് ഒരു സംശയം തോന്നിയിട്ടുള്ളത്. എന്തോ ഒരു പന്തികേട് എവിടെയോ ഇവൻ്റെ ഈ കാർത്തിക്കിൻ്റെയും ഈ പറഞ്ഞ അഭിഷേകിൻ്റെ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിലും പെരുമാറ്റത്തിലും ഉണ്ട് എന്നുള്ളത് ഈ നേഹയ്ക്കൊരു സംശയം തോന്നുന്നു. അങ്ങനെ നേഹ അത് വീട്ടുകാരോട് അവതരിപ്പിക്കുന്നു. വീട്ടുകാരോട് അവതരിപ്പിക്കുന്ന സമയത്താണ് ആ ഒരു കാര്യം അവർ അവിടെ ഈ അഭിഷേക് റിവീൽ ചെയ്യുന്നത്. ഇവൻ ഗേ ആണ്, he is getting attracted towards Karthik and they both wanted to get married. അവർക്ക് രണ്ടുപേർക്കും കൂടി കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളൊരു കാര്യം അവരെ വീട്ടിലറിയുന്നു. സ്വാഭാവികമായിട്ടും അവരതിനു വേണ്ടി പൊട്ടിത്തെറിക്കുന്നു. അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. Because അവരുടെ മോൻ ഒരിക്കലും അവർ ഒരു മകനായിട്ടാണ് അവരെ കണ്ടിട്ടുള്ളത്. ഒരിക്കലും ഒരു എന്താ പറയുക, ഈ ഒരു രീതിയിലുള്ള ഒരു ഫെമിനിൻ ക്യാരക്ടറുള്ളൊരു കുട്ടിയാണ് ആയിട്ടാണ് സ്വന്തം മകൻ അല്ലെങ്കിൽ സ്വന്തം ഏട്ടനുള്ളതെന്നുള്ള ഒരിക്കലും അവരെ ഫാമിലി മെമ്പേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർ സ്വാഭാവികമായിട്ടും ഇതിനെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് എതിർക്കുന്നു. രണ്ടുപേരെയും പിരിയിക്കുന്നു. കാർത്തികിനെ ഇയാളുടെ ഇൻഫ്ലുവൻസും കാര്യങ്ങളും വെച്ച് കാർത്തികിനെ പിന്നെ ആ ഏരിയയിലേക്ക് വരാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ അഭിഷേകിനെ റൂമിൽ അടച്ചിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്. അങ്ങനെ അടച്ചിടുക വെച്ചാൽ ഈ ഒരു സമയത്ത് ഇവർ രണ്ടാളും കൂടി ഫോൺ ചെയ്തിരുന്നത് പോലും ബ്ലോക്ക് ചെയ്തിരുന്നു അച്ഛൻ. ഈ പ്രദീപ് മല്ലിക് ഇവർ രണ്ടാളുടെ ടെലിഫോൺ കോൺവെർസേഷൻസും എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇവൻ ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നൊരു പയ്യനാണ്. അത്യാവശ്യം നല്ലൊരു സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നത്. അവൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സൊക്കെ ബ്ലോക്ക് ചെയ്യുന്നു. കാരണം അത്രയും ഇൻഫ്ലുവൻഷ്യലാണ് അയാൾ. പിന്നെ അത്രയും സ്ട്രിക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്യുന്നു. അവിടെ ഇതിന്ന് ഒരു കംപ്ലീറ്റ് ഫ്രസ്ട്രേഷൻ ഇവന് ബിൽഡ് ചെയ്യപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ കുറച്ച് പണം ആവശ്യപ്പെടുകയാണ്. അഭിഷേക് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എനിക്ക് കുറച്ച് പണം വേണം. കാരണം വെച്ചാൽ ഈ റീസൺ ഇവൻ പണം ചോദിച്ചിട്ടുള്ള പേപ്പേഴ്സിലൊക്കെ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ he wanted to transform into a female. ഇവൻ ഒരു സർജറി അണ്ടർഗോ ചെയ്തിട്ട് ഒരു സ്ത്രീയായിട്ട് മാറാനുള്ള വേണ്ടിയിട്ടാണ് ഇവൻ പണം. എന്നിട്ട് ഇവന് കാർത്തിക്കിൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ള രീതിയിലാണ് ഇവൻ പണം ആവശ്യപ്പെട്ട്. ഒരിക്കലും പ്രദീപ് മല്ലിക്കിനോ ഫാമിലിക്ക് വൈഫിനോ പിന്നെ വേറെ ആർക്കും അവിടെ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ സീരിയസ് ആയിട്ട് അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവർ എതിർക്കുന്നു ഈ പ്രശ്നത്തിനെ. ഈ എതിർപ്പിൽ നിന്നാണ് ഈ എന്താ പറയുക കാർത്തിക്കിനെ സ്വന്തം ജീവിത പങ്കാളിയായിട്ട് കിട്ടണം എന്നുള്ള ആ ഒരു ഇതിൻ്റെ പുറത്താണ് ഈ അഭിഷേക് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇടുന്നു. കൊല്ലാൻ വേണ്ടി പ്ലാൻ ഇടുന്നത് വെച്ചാൽ കാർത്തിക് വേറെ സ്ഥലത്താണ്, കാർത്തിക്കിന് യാതൊരു വേറെ ബോട്ട്സും കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഇവൻ അഭിഷേക് അച്ഛനും ബോഡി ഗാർഡ്സിനെല്ലാവരും ഇല്ലാത്തൊരു സമയം നോക്കിയിട്ട് അച്ഛനും അമ്മയും ഇവരും മാത്രം വീട്ടിലുള്ള സമയത്ത് ഇവൻ എന്ത് ചെയ്യുന്നു, ഇവൻ വീട്ടിലേക്ക് വന്നിട്ട് ആ എയർ ഗൺ എടുത്തിട്ട് വാതിൽ നേരെ വീട്ടിലേക്ക് വന്ന് കയറുന്നു. വാതിൽ തുറക്കുന്ന സമയത്ത് അച്ഛനാണ് വാതിൽ തുറക്കുന്നത്, പ്രദീപ് മല്ലിക് വാതിൽ തുറക്കുന്നു. അടുത്തേക്ക് ചെല്ലുന്നു, പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നെറ്റിയിൽ അച്ഛനെ വെടിവെക്കുന്നു. അച്ഛനവിടെ മരിച്ചു വീഴുന്നു. ഇവൻ നേരെ മുകളിലേക്ക് പോകുന്നു, സിസ്റ്ററെ അവിടെ കാണുന്നു. നേരെ ചെന്ന് സിസ്റ്ററെ ഷൂട്ട് ചെയ്യുന്നു. സിസ്റ്റർ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഇവൻ നേരെ കിച്ചണിലേക്ക് പോകുന്നു, അമ്മയെ കാണുന്നു, അമ്മേനെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്നു. പിന്നെ ഉള്ളത് ഗ്രാൻഡ് മദറാണല്ലോ. നേരെ ഗ്രാൻഡ് മദറോട് പറയുന്നു, ഇവൻ നന്നായിട്ട് ഗിറ്റാറൊക്കെ വായിക്കും, പാട്ടൊക്കെ പാടും. അപ്പോൾ അമ്മമ്മയോട് പറയുന്നു, പിന്നെ ഞാൻ നിങ്ങൾക്ക് പാട്ട് പാടി കേൾപ്പിച്ചരാ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മയെ മുകളിലേക്ക് പിടിച്ചു കൊടുക്കും. കാരണം അമ്മമ്മയ്ക്ക് കോണി കയറാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് നിർബന്ധിച്ച് മുകളിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഗിറ്റാറിൽ പാട്ട് പാടി കൊടുക്കുക എന്ന വ്യാജേന ഫ്രണ്ടിലിരുത്തിയിട്ട് അവൻ ഷൂട്ട് ചെയ്യുന്നു. ഇത് കഴിഞ്ഞ ശേഷം ഇവൻ നേരെ ഷൂട്ടിങ് കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ അവൻ ഡോർ ലോക്ക് ചെയ്തിട്ട് അവൻ നേരെ പോകുന്നത് ഇവിടേക്കാണ്, പാർട്ടിക്കാണ് ഒരു ക്ലബിലേക്ക്. അവിടെ നിന്നിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ അവൻ കംപ്ലീറ്റ് പാർട്ടി ചെയ്യുന്നു. അതിനുശേഷം ഇവൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫ്രീ ആയി മൈൻഡൊക്കെ ഫ്രീ ആക്കിയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് പിന്നെ വാതിൽ മുട്ടുന്നു. വാതിൽ മുട്ടി തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്കിളിനെ വിളിച്ച് പറയുന്നു. എന്നിട്ട് ഇത് കംപ്ലീറ്റ് ഒരു നാടകം ഇവൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അഭിഷേക് മല്ലിക് എന്ന് പറഞ്ഞിട്ടുള്ള അവൻ്റെ ആ ഗേ ആയിട്ട് അവൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പിന്നെ അതിന് അവൻ്റെ ഫാമിലി സമ്മതിക്കാതിരിക്കുന്ന, അച്ഛൻ സമ്മതിക്കാതിരിക്കുന്ന സിറ്റുവേഷനിലാണ് ഇതുപോലുള്ള ഒരു ഈവിൽ സംഗതി അവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ഇന്നത്തെ സ്റ്റോറി. നമ്മുടെ മക്കളൊക്കെ ഏത് രീതിയിലാണ് വളരുന്നത് എന്നുള്ളത് മാതാപിതാക്കൾക്ക് ഒരു നിലയ്ക്കും ഇന്നത്തെ സിറ്റുവേഷനിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സ്റ്റോറിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പരിഗണിക്കുക. അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. Take care and God bless.